ഇന്ന് ഞാൻ ഒരു രാത്രി മുഴുവൻ എന്റെ വീട്ടിൽ താമസിക്കാതെ ഞാൻ ഇന്ന് രാത്രി താമസിക്കാൻ വേണ്ടി പോണത് എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്കായിരിക്കും. എങ്ങനെ ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിച്ചു നോക്കാം. അങ്ങനെ ഇപ്പൊ രാത്രി ഒരു 7 മണി കഴിഞ്ഞത് ഞാൻ അച്ഛനും അമ്മയ്ക്കും ടാറ്റ കൊടുത്ത് നാളെ രാവിലെ വരാമെന്നും പറഞ്ഞ് വണ്ടി എടുത്ത് നേരെ ഇന്ന് രാത്രി ഞാൻ താമസിക്കാൻ വേണ്ടി പോയത് എന്റെ ഈ ഒരു കൂട്ടുകാരന്റെ വീട്ടിലേക്കായിരുന്നു. അങ്ങനെ ഇപ്പൊ അവന്റെ വീടെത്തിയത് ഞാൻ നേരെ അവന്റെ റൂമിൽ പോയി. ഇന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ വേണ്ടി കട്ടിലിന്റെ ഈ ഒരു സൈഡ് വേണമെന്ന് പറഞ്ഞ് ഞാൻ എന്റെ തലയാണി പുതപ്പൊക്കെ അവിടെ സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞ് സമയം ഒരു 8 മണിയായതും അവൻ രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ എനിക്ക് പ്ലേറ്റിലാക്കി തന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് രാത്രിയത്തെ ഭക്ഷണമൊക്കെ ഒരു 8:30 മുന്നായിട്ട് കഴിച്ചു തീർത്തു. അതിനുശേഷം വയറ് ഫുള്ളായിട്ടാണോ എന്നറിയില്ല, റൂമിൽ ഇരുന്നിട്ടും കിടന്നിട്ടൊന്നും ഒരു സുഖമേ കിട്ടണില്ല. അതുകൊണ്ട് കുറച്ചു നേരം പുറത്തു പോയിരിക്കാന്ന് വിചാരിച്ച് രണ്ട് ചെയർ എടുത്ത് വെളിയിലിട്ടതിന് ശേഷം കുറെ നേരം പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഇവിടെ ഞാൻ എപ്പോ വരുമ്പോഴും എന്റെ എല്ലാ സുഖവിവരങ്ങളും മുടങ്ങാതെ ചോദിക്കുന്ന ഒരാളാണ് അച്ചമ്മ. അതുകൊണ്ട് അച്ചമ്മന്റെ കൂടെയും കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം ഒരു 10 മണിയായത് ഉറങ്ങാന്ന് വിചാരിച്ച് ലൈറ്റ് ഒക്കെ ഓഫ് ചെയ്ത് ഞാൻ കിടന്നുറങ്ങി. പക്ഷെ കുറച്ചു നേരം ഒന്ന് ഉറങ്ങി വന്നതും എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് ഞാൻ വേഗം എണീറ്റു. എന്താണ് സൗണ്ട് എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എന്റെ അടുത്ത് കിടക്കണവൻ കാര്യമായിട്ട് കൂർക്കം വലിക്കുകയാണ്. പക്ഷെ അതൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ് ഉറങ്ങാന്ന് വിചാരിച്ചെങ്കിലും ഇവൻ ഈ ഒരു കൂർക്കം വലി ഈ അടുത്തായിട്ടൊന്നും നിർത്തില്ല എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ എന്റെ പുതപ്പും തലയണയൊക്കെ എടുത്ത് നിലത്ത് വിരിച്ചതിന് ശേഷം ഞാൻ സുഖമായിട്ട് നിലത്ത് കിടന്നുറങ്ങി. അങ്ങനെ നല്ല പോലെ ഒന്ന് ഉറങ്ങി വരുമ്പോഴാണ് അടുത്ത പ്രശ്നമായിട്ട് എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടൽ വന്നത്. പക്ഷെ ഞാനിനി മൂത്രമൊഴിക്കാൻ വേണ്ടി ലൈറ്റൊക്കെ ഇട്ട് വെളിക്ക് പോയാൽ എല്ലാവരും എണീക്കുമെന്ന് വിചാരിച്ച് എന്റെ മൂത്രമൊഴിക്കാൻ മുട്ടെല്ലാം ഞാൻ കുറച്ചു നേരം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ തന്നെ കിടന്നുറങ്ങി. അങ്ങനെ ഇപ്പൊ എല്ലാം കഴിഞ്ഞ് സമയം ഇപ്പൊ പിറ്റേ ദിവസം രാവിലെയായി. അതുകൊണ്ട് ഇപ്പൊ രാവിലെ ഒരു 7 മണിയായത് എണീറ്റ് രാവിലത്തെ ചായയും ഇവിടെ തന്നെ കുടിച്ചു തീർത്തതിന് ശേഷം എന്റെ ഈ ഒരു ചലഞ്ച് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.